ഓം ശ്രീ മഹാഗണപതേ നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മേടം രാശിക്കൂറ് മുതൽ ചിങ്ങം രാശിക്കൂറ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഇന്നത്തേത് കന്നി രാശിക്കൂറിൻ്റെയാണ്. ഉത്രം മുക്കാല് അത്തം ചിത്ര അര കന്നിക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം. ഈ കന്നിക്കൂറിന് ഈ മാസം തുള്ളിച്ചാടി സന്തോഷിക്കേണ്ട ഒരു കാലമാണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വളരെ പ്രയോജനപ്പെടുത്തിയാൽ ശുഭത്വമുണ്ടാകുന്ന കാലമാണ്. പത്താം കൂറിൽ സൂര്യനും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട് കർമ്മഭാവത്തിൽ. ബുധൻ പതിനൊന്നാം കൂറിലും പന്ത്രണ്ടാം കൂറിലും സഞ്ചരിക്കും. ലഗ്നക്കൂറിൽ കേതു, ഏഴാം കൂറിൽ രാഹു, എട്ടാം കൂറിൽ ചൊവ്വ, ഒമ്പതാം കൂറിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം, ആറാം കൂറിൽ ശനി. ആറാം കൂറിൽ ശനിയും ഒമ്പതാം കൂറിൽ വ്യാഴവും പത്താം കൂറിൽ കർമ്മഭാവത്തിൽ സൂര്യനും പതിനൊന്നാം കൂറിൽ ബുധനും സഞ്ചരിക്കുന്നത് അനുകൂലമാണ്. ലഗ്നക്കൂറിലെ കേതുവും ഏഴാം കൂറിലെ രാഹുവും അഷ്ടമക്കൂറിലെ ചൊവ്വയും പത്താം കൂറിലെ ശുക്രനും അനുകൂലമല്ലാത്ത ഗ്രഹങ്ങളാണ്. ജൂലൈ പന്ത്രണ്ടിന് ചൊവ്വ എടവം രാശിയിൽ സഞ്ചരിക്കും. ജൂലൈ പത്തൊമ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്കും പകരും. ശുക്രൻ ജൂലൈ ആറിന് കർക്കിടകം രാശിയിൽ പതിനൊന്നാം കൂറിലും സഞ്ചരിക്കും. അത് ഗുണകരമാണ്. ശുക്രൻ്റെ ആദ്യത്തെ ആറ് ദിവസം മാത്രമേ ഉള്ളൂ പത്താം കൂറിൽ സഞ്ചരിക്കുന്നത്. അത് ഗുണകരമല്ലെങ്കിലും ശേഷം അവസാനം വരെ ഏറ്റവും നല്ല നേട്ടങ്ങളുണ്ടാകും. ധനലാഭം, കാര്യഗുണം, പങ്കാളിയുമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ എല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. സൂര്യൻ ജൂലൈ പതിനഞ്ച് വരെ മിഥുനം രാശിയിലും, അതായത് പത്താം കൂറിലും, പതിനഞ്ചിന് ശേഷം ജൂലൈ അവസാനം വരെ പതിനൊന്നാം കൂറിലും, അതായത് കർക്കിടകം രാശിയിലും ഏറ്റവും ഗുണമുള്ള കാലമാണ്. ഈ മാസം പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും.
ഉദ്യോഗത്തിൽ സ്ഥാനഗുണം, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏത് ജോലിയിലും കാര്യഗുണമുണ്ടാകും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും ഗുണമുണ്ടാകും. ആരോഗ്യകരമായ കാര്യങ്ങളിൽ തൃപ്തികരമായ അവസ്ഥയായിരിക്കും. രോഗമുള്ളവർക്ക് രോഗശമനം ഉണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. തൊഴിലിൽ വിചാരിച്ച സ്ഥലത്തേക്ക് തന്നെ സ്ഥാനഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിൽ ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം നല്ല വരുമാനമുണ്ടാകും. ഇടപാടിൽ വിജയിക്കും. വീട് സ്ഥലം വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കും. പുതിയതായി ജോലിയിൽ അപേക്ഷിച്ചവർക്കോ മറ്റ് ജോലിയിൽ പോകാൻ ഉദ്ദേശിച്ചവർക്കോ അത് കാര്യസാധ്യമുണ്ടാകും. പ്രവേശിക്കാൻ സാധിക്കും. തൻ്റെ നിലപാടിനനുസരിച്ച് തന്നെ ഉറച്ചു നിന്ന് പല കാര്യങ്ങളിലും ഉത്സാഹത്തോടെ പ്രവർത്തിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മറ്റുള്ളവരുമായി തർക്ക വിഷയങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ടേക്ക് നീങ്ങുക. ചിലർ ശത്രുക്കളായെന്നും വരാം. പെട്ടെന്നുള്ള ധനാഗമെല്ലാം ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയതായി ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം, അപേക്ഷ കൊടുത്തവർക്കെല്ലാം വിജയമുണ്ടാകുന്നതാണ്. പുതിയ ഉന്നത ഉന്നത വിദ്യാഭ്യാസത്തിന് കാര്യസാധ്യം നേടും. ബന്ധുക്കളുമായിട്ടുള്ള നല്ല കുടുംബ ബന്ധങ്ങളും അനാവശ്യ തർക്കങ്ങളൊന്നുമില്ലാതെ വളരെ രമ്യതയോടുകൂടി തന്നെ പ്രവർത്തിക്കാൻ സാധിക്കും. ദൂരെ വിദേശത്ത് പോകാനുള്ളവർക്ക് അത് കാര്യസാധ്യമുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ മാസം നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. കുടുംബാംഗങ്ങളുമായി നല്ല ഉല്ലാസയാത്ര ചെയ്യാൻ ഉള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. ചില മോശപ്പെട്ട അഭിപ്രായങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ മാസം വളരെ നല്ല രീതിയിലുള്ള അനുഭവങ്ങളും നല്ല മറ്റുള്ളവരുടെ നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകുന്നതാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മാസമാണ് ഈ കന്നിക്കൂറുകാർക്ക് അനുഭവത്തിൽ വന്നു ചേരുക. നാഗക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് ഈശ്വരപ്രീതി വരുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ല ശുഭദിനം നേരുന്നു.